ദുരന്തബാധിതർക്കായി പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി സർക്കാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഭവന പദ്ധതിയുടെ പദ്ധതി സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികൾ എല്ലാവരുടെയും ഒന്നിച്ച് ഞങ്ങൾ ഒന്ന് പദ്ധതി സ്ഥലം സന്ദർശിച്ചാണ്. നേരത്തെ പിന്നെ പകൽ സമയത്തും രാത്രിയും ഒക്കെയായി പല സമയത്തും ഞങ്ങൾ ഈ പദ്ധതി സ്ഥലത്ത് വരികയും പ്രവർത്തനമൊക്കെ നോക്കിക്കാണുകയും ചെയ്ത ആളുകളാണ്. ഇപ്പൊ ഇന്ന് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണനും അതുപോലെ vice president T Hamsa, block പഞ്ചായത്തിന്റെ president Shri Haneefa, block panchayat member Shri Suresh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ശശി, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് റംല ഹംസ, അതുപോലെ നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർമാരായിട്ടുള്ള ശ്രീ ഒടുവിൽ ഷമീർ, പ്രിയപ്പെട്ട ശ്രീ ഗിരീഷ് ഉൾപ്പെടെ എല്ലാവരുടെയും ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് പദ്ധതി സ്ഥലം സന്ദർശിച്ചത്. അതുപോലെ ഇതിന്റെ സ്പെഷ്യൽ ഓഫീസറായ ശ്രീ അരുണുമായി ദീർഘനേരം അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചുകൊണ്ട് സംസാരിച്ചു. സർക്കാർ വിഭാവനം ചെയ്തതനുസരിച്ച് പ്രവർത്തികൾ പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചതായിരിക്കുന്ന കാര്യങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശം ഞങ്ങൾ അദ്ദേഹവുമായി പങ്കുവെക്കുകയുണ്ടായി. അതിനുശേഷം ഊരാലുങ്കലിന്റെ ഡയറക്ടർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരിവിടെയുണ്ട്. അവിടെ കിക്കോണിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ സംസാരിച്ചു. ഭവനം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇടങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചു. ഇപ്പോൾ ഒരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട് വീട്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. തീർച്ചയായും സമയബന്ധിതമായി ഈ വീടിന്റെ നിർമ്മാണം സമ്പൂർണമായി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ള പൂർണ്ണമായ പ്രതീക്ഷയിലാണ്. ഫെബ്രുവരി മാസം അവസാനത്തോടു കൂടി ആദ്യഘട്ട ഭവനങ്ങൾ ദുരന്തബാധിതരായ ആളുകൾക്ക് കൈമാറാൻ സാധിക്കും എന്നുള്ളതാണ് പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ. പൊതുസമൂഹത്തിന്റെ എല്ലാവരുടെയും പിന്തുണ ഈ കാര്യത്തിൽ, ഭവന പദ്ധതികളുടെ ക്രമീകരണത്തിന്റെ കാര്യത്തിൽ സർക്കാരിനുണ്ട്. എല്ലാവരും സർക്കാരുമായി ഈ കാര്യത്തിൽ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർണ്ണമായും സഹകരിച്ച ആളുകളാണ്. അതിൽ അഭിമാനമുണ്ട്. തീർച്ചയായും ഇതൊരു മാതൃകാ പദ്ധതിയായി ഉയരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന കോമൺ അമ്യൂണിറ്റീസിന്റെ നിർമ്മാണം അത് പ്രത്യേകം തുടങ്ങാനുള്ള നടപടികൾ കൂടെ ദ്രുതഗതിയിൽ സ്പീഡപ്പ് ചെയ്യണം എന്നുള്ളത് സ്പെഷ്യൽ ഓഫീസറോട് നിർദ്ദേശവും കൊടുത്തിരിക്കുന്നു.